നമസ്കാരം. ഇപ്പോൾ കിട്ടിയതിലേക്ക് വിശദമായി. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞ് സുപ്രീം കോടതി. രണ്ടാഴ്ചത്തേക്കാണ് സിദ്ദിഖിന് അറസ്റ്റിൽ നിന്ന് സംരക്ഷണം. കേസിൽ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും കോടതി നോട്ടീസ് അയച്ചു. മുൻകൂർ ജാമ്യം തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെയാണ് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് അഭിഭാഷകൻ പറഞ്ഞു. അറസ്റ്റ് തടഞ്ഞുള്ള സുപ്രീം കോടതി ഉത്തരവിന്റെ പകർപ്പ് കിട്ടിയ ശേഷമായിരിക്കും ഹാജരാവുക. വിശദാംശങ്ങളുമായി ഇപ്പോൾ വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട്. വിഷ്ണു, അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നു സുപ്രീം കോടതി. എന്തൊക്കെയാണ് വിവരങ്ങൾ വിഷ്ണു?
ഉന്മേഷ, ഇനി സിദ്ദിഖിന് ഒരാശങ്കകളുമില്ലാതെ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാം. അത് എത്രയും പെട്ടെന്നുണ്ടാകുമെന്നാണ് അഭിഭാഷകരിൽ നിന്ന് ലഭ്യമായ വിവരം. അഭിഭാഷകനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ വിധിപ്പകർപ്പ് ലഭ്യമായ ശേഷം അതിലെന്തെല്ലാം വ്യവസ്ഥകളാണ് പറഞ്ഞിരിക്കുന്നത് എന്നെല്ലാം പരിശോധിച്ച ശേഷമായിരിക്കും ഒരു തീയതി എടുത്ത് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുക. അത് സ്വാഭാവികമായും തിരുവനന്തപുരത്തായിരിക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരം. കാരണം കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ആ ഈ ക്രൈംബ്രാഞ്ച് എസ് പി ആണ് കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപിൽ തിരുവനന്തപുരത്ത് ഹാജരാകുമെന്നാണ് പ്രാഥമികമായ വിവരം. പക്ഷേ മറ്റൊരു സാധ്യതയുള്ളത് എറണാകുളത്ത് തന്നെ ഈ ടീം തുടരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ എറണാകുളത്തേക്ക് എറണാകുളത്തെ ഈ ടീമിന് മുൻപിൽ ഹാജരാകാനുള്ള സാധ്യത, പക്ഷേ അത് വളരെ വിരളമാണ്. തിരുവനന്തപുരത്താണ് മോസ്റ്റ് പ്രോബബിൾ സാധ്യത പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അന്വേഷണത്തോട് പൂർണ്ണമായും സിദ്ദിഖ് സഹകരിക്കുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഒരു തരത്തിലുള്ള ഈ ജാമ്യവ്യവസ്ഥകൾ ലംഘിക്കാനുള്ള നടപടിയിലേക്കും കടക്കില്ല. എന്താണ് തനിക്ക് പറയാനുള്ളതെന്ന് സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുൻപിൽ വ്യക്തമാക്കും. പ്രത്യേകിച്ച് കോടതിയിലടക്കം സിദ്ദിഖ് പറഞ്ഞത് അമ്മയുടെയും ഡബ്ല്യു സി സിയുടെയും തർക്കത്തിന്റെ ഇരയാണ് താൻ എന്നൊരു വാദം സിദ്ദിഖ് മുന്നോട്ട് വെച്ചിരുന്നു. അത് അടക്കം സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുൻപിൽ വ്യക്തമാക്കും. രണ്ടാഴ്ചത്തേക്ക് not to arrest ആണെങ്കിൽ പോലും സിദ്ദിഖിന്റെ അഭിഭാഷക സംഘം വലിയ പ്രതീക്ഷയിലാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് എടുക്കുമ്പോൾ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കുമെന്ന ആത്മവിശ്വാസം അവർ പങ്കുവെക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം കോടതിയുടെ ഭാഗത്തുണ്ടായ ചില പരാമർശങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് എട്ട് വർഷത്തേക്ക് എട്ട് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു പരാതി വരുന്നത്. എന്തുകൊണ്ട് വൈകി എന്ന് സുപ്രീം കോടതി തന്നെ സർക്കാരിനോടും അതോടൊപ്പം ഈ അതിജീവിതയുടെ അഭിഭാഷകരോടും ചോദിച്ചിരുന്നു. അത് അന്വേഷണ സംഘത്തിന്, ക്ഷമിക്കണം, ഈ സിദ്ദിഖിന്റെ അഭിഭാഷക സംഘത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ not to അറസ്റ്റിലേക്ക് വഴിവെച്ചതെന്നും അഭിഭാഷക സംഘം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ ഒരു മുൻകൂർ ജാമ്യം തന്നെ സിദ്ദിഖിന് ലഭ്യമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അഭിഭാഷകർ ഉള്ളത്. ഉന്മേഷ്.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതി വിധിയിൽ സർക്കാരിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് നിയമമന്ത്രി പി രാജീവ്. കോടതിയിൽ കൃത്യമായ നിലപാട് സർക്കാർ അറിയിച്ചു. മികച്ച അഭിഭാഷകരെയാണ് നിയോഗിച്ചത് എന്നും പി രാജീവ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അതിനകത്ത് സർക്കാർ വളരെ ശക്തമായി തന്നെ നിലപാട് സ്വീകരിച്ചു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോടതി ആ ചോദ്യം ഉയർത്തിയപ്പോൾ തന്നെ ഡിലേക്ക് ആവശ്യമായ കാരണങ്ങൾ എന്താണ് എന്നുള്ളതും ഗവൺമെൻറ്റിൻ്റെ വക്കീലോട് വാദിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്. വിശദവിവരങ്ങളിലേക്ക് പോയിട്ടില്ല. സർക്കാർ വളരെ ശക്തമായി തന്നെയാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് കുറ്റമറ്റ രീതിയിൽ തന്നെ അന്വേഷണം നടത്താനായിട്ട് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
സുപ്രീം കോടതി തന്നെയായിരിക്കും മിക്കവാറും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അത് വിശദമായിട്ട് വാദം കേൾക്കുക. നമ്മുടെ നിലപാട് വളരെ കൃത്യമാണ്. അത് ഹൈക്കോടതിയിലായാലും സുപ്രീം കോടതിയിലും ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ രംഗത്തെ പ്രധാന അഭിഭാഷകരെ തന്നെയാണ് നമ്മൾ നിയോഗിച്ചിട്ടുള്ളത്. ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
കോഴിക്കോട്ടെ പ്രമുഖ വ്യവസായി മാമിയുടെ തിരോധാനത്തിൽ പി വി അൻവർ പങ്കെടുക്കുന്ന വിശദീകരണ യോഗം വൈകിട്ട് ആറരയ്ക്ക് നടക്കും. മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയാണ് സംഘാടകർ. കോഴിക്കോട് മുതലക്കുളത്ത് നടക്കുന്ന യോഗത്തിൽ മാമിയുടെ കുടുംബവും പങ്കെടുക്കും. മാമി കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ യോഗത്തിൽ വെളിപ്പെടുത്തുമെന്ന് പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സമീർ സി മുഹമ്മദാണ് ഇപ്പോൾ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നത്. സമീർ, കോഴിക്കോട് എപ്പോഴാണ് യോഗം, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് കോഴിക്കോട്ടെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിലുള്ള അന്വേഷണം നടന്നിരുന്നു. നടക്കാവ് പോലീസാണ് കേസ് അന്വേഷണം ആദ്യം ഏറ്റെടുത്തത്. തുടർന്ന് ഒരു വർഷമായിട്ടും ഒരു വിധത്തിലുമുള്ള തുമ്പും ഉണ്ടായില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും മുഖ്യമന്ത്രിയെ കാണുകയും അതിന് പിന്നാലെ പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ അതിനുകൊണ്ടും കാര്യമായ വിധത്തിലുള്ള ഒരു പുരോഗതിയും ഉണ്ടായില്ല. അതിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പിന്നീട് ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായി. അതായത് മുഖ്യമന്ത്രി പറഞ്ഞത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്നാണ്. എന്നാൽ പിന്നീട് A D G P M R Ajith Kumar ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. ആ വേളയിൽ കോഴിക്കോട് സിറ്റി കമ്മീഷണറെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റുകയും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് അതിന്റെ അന്വേഷണ ചുമതല നൽകുകയും ചെയ്തിരുന്നു. ആ വേളയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ഒക്കെ രംഗത്ത് വരികയും ചെയ്തു. അതിന് പിറകെയാണ് പിന്നീട് P V Anvar M L A മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ നടന്നത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനെ പേരെടുത്തുകൊണ്ട് വിമർശിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. അതിന് പിറകെയാണ് ഇപ്പോൾ ഇന്ന് വൈകിട്ട് ഈ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയൊരു വെളിപ്പെടുത്തലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണ യോഗവും പി വി അൻവർ നടത്തുന്നത്.
ശരി,
കോഴിക്കോട് മുതലക്കുളത്ത് ആറ് മുപ്പതിനാണ് ഈ യോഗം. ഇതിൽ കുടുംബവും അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയും പങ്കെടുക്കുന്നുണ്ട്. ഉന്മേഷ്.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്. കിംസ് ആശുപത്രിക്ക് സമീപം കേരള വാട്ടർ അതോറിറ്റിയുടെ അറുന്നൂറ് എം എം ഡി ഐ പൈപ്പിൽ രൂപപ്പെട്ടിട്ടുള്ള ചോർച്ച പരിഹരിക്കുന്നതിനായുള്ള അടിയന്തര അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് ഒക്ടോബർ രണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി വരെ വിവിധ ഇടങ്ങളിൽ ജലവിതരണം മുടങ്ങും. അജീഷ് ജയകുമാർ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, നേരത്തെ അവിടെ ഉണ്ടായൊരു പ്രതിസന്ധി നമ്മൾക്കറിയാം. അതുകൊണ്ട് വളരെ മുൻകൂട്ടി തന്നെ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുകയാണല്ലോ വാട്ടർ അതോറിറ്റി. എന്തൊക്കെയാണ് വിവരങ്ങൾ അജീഷ്?
ആ ഉന്മേഷ, കിംസ് ആശുപത്രിക്ക് സമീപമാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പിൽ ചോർച്ച കാണപ്പെട്ടത്. ഇതിന്റെ അറ്റകുറ്റപ്പണിക്കായിട്ടാണ് ഒക്ടോബർ രണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ ആ മൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണി വരെ ഏതാണ്ട് പത്തൊൻപത് പ്രദേശങ്ങളിൽ ജലവിതരണം മുടങ്ങുമെന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വേണ്ട മുൻകരുതൽ എടുക്കണമെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്.
അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്. തിരുവനന്തപുരം എറണാകുളം റൂട്ടിലെ യാത്രാ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര ഇടപെടലുമായി ദക്ഷിണ റെയിൽവേ. എറണാകുളം പുനലൂർ റൂട്ടിൽ പുതിയ മെമു ട്രെയിൻ ആരംഭിക്കും. കൊല്ലം എറണാകുളം സ്പെഷ്യൽ ട്രെയിൻ അനുവദിക്കാനും ധാരണയായി. എ വി ജയശങ്കർ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, ഏത് തരത്തിൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കാനാണ് റെയിൽവേ ശ്രമിക്കുന്നത്? ജയശങ്കർ.
ഉന്മേഷ, ഇന്ന് വേണാട് എക്സ്പ്രസിൽ ഒരു യാത്രക്കാരി കുഴഞ്ഞു വീണതിന് പിന്നാലെയാണ് റെയിൽവേ അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നത്. പുനലൂർ എറണാകുളം റൂട്ടിൽ ഒരു മെമ്മു ട്രെയിനും കൊല്ലം എറണാകുളം സ്പെഷ്യൽ ട്രെയിനുമാണ് നിലവിൽ റെയിൽവേ ഓടിക്കാൻ ആലോചിക്കുന്നത്. അടിയന്തരമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ റെയിൽവേ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവ് രണ്ട് ദിവസത്തിനുള്ളിൽ പുറത്തുവരുമെന്നാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നിലവിൽ അറിയിക്കുന്നത്. ഈ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടി റെയിൽവേ ബോർഡ് ചെയർമാനെ സമീപിക്കുകയുണ്ടായി. അദ്ദേഹത്തിനും റെയിൽവേ ബോർഡ് ചെയർമാൻ നൽകിയിരിക്കുന്ന ഉറപ്പ് ഏറെക്കുറെ സമാനമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ റെയിൽവേ വിശദമായി പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ റെയിൽവേ ദക്ഷിണ റെയിൽവേയോട് റെയിൽവേ ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് ഈ യാത്രാ പ്രതിസന്ധി സംബന്ധിച്ച റിപ്പോർട്ട് തേടിയിരുന്നു. പുതിയ ട്രെയിനുകളുടെ കാര്യത്തിലും കോച്ച് കപ്പാസിറ്റിയുടെ കാര്യത്തിലും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് വിശദീകരണം തേടിയത്. ഇതുമായി ബന്ധപ്പെട്ട റെയിൽ റിപ്പോർട്ട് ദക്ഷിണ റെയിൽവേ ഉടൻ തന്നെ റെയിൽവേ ബോർഡിന് നൽകും. ഇതിനുശേഷം കൂടുതൽ ട്രെയിനുകളുടെ കാര്യത്തിലും പരിഗണനയുണ്ടാകും. ഒപ്പം തന്നെ ഈ വേണാട് എക്സ്പ്രസിലെ തിരക്ക് ക്രമീകരിക്കാൻ കൂടുതൽ കോച്ചുകൾ അനുവദിക്കുന്ന കാര്യം നിലവിൽ റെയിൽവേയുടെ പരിഗണനയിലാണ്. ഒരു കോച്ച് തത്വത്തിൽ അനുവദിക്കാൻ ധാരണയായിട്ടുണ്ട്. എന്നാൽ കൂടുതൽ കോച്ചുകളുടെ കാര്യത്തിൽ ഒരു കൂടുതൽ വിവരശേഖരണം നടത്തിയതിനു ശേഷമായിരിക്കും ഈ റെയിൽവേ അന്തിമ തീരുമാനമുണ്ടാക്കുക. എന്തായാലും കൃത്യമായി എറണാകുളം തിരുവനന്തപുരം റൂട്ടിലെ
ശരി, എ വി ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ പി എം എ സലാം മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ആ സ്വർണം പിടിച്ചത് എവിടെ പോയി? അതിലെ പ്രതികൾ ആരൊക്കെയാണ്? പ്രതികളെ പിടിച്ചോ? കോടതിയിൽ ഹാജരാക്കിയോ? തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് എത്രയാണ് ഗവൺമെൻറ്റിനെ, സർക്കാരുകളെ പറ്റിച്ചുകൊണ്ട് ഡിപ്ലോമാറ്റിക് സംവിധാനത്തിലൂടെ സ്വർണം കടത്തിയത് കസ്റ്റംസ് പിടിച്ചതല്ലേ? അതിലെ പ്രതികൾ ആരൊക്കെയാ? എന്നിട്ട് അവരാണ് പറയുന്നത് ഇത്ര ഉണ്ടായി. ഒരു തെളിവെങ്കിലും ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയണ്ടേ? അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഒരാളുടെ പേരിലെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഈ കാര്യത്തിൽ? എന്നാൽ ഈ പിടിച്ച പണവും സ്വർണമൊക്കെ എവിടെ പോയി? ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്രയും ജുഗുപ്സാവഹമായ ഒരു പ്രദേശത്തെ യാഗമാനം അപമാനിക്കുന്ന പ്രസ്താവനയുമായി വന്നത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇദ്ദേഹമാണ്. അധികാരം നിലനിർത്താൻ, ചെയ്ത തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും രക്ഷിക്കാൻ, സ്വന്തം കുടുംബത്തിൻ്റെ വൃത്തികേടുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഇതുപോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അപമാനിതരാക്കി കുറ്റവാളികളാക്കി മാറ്റുന്ന ഈ സംവിധാനം മാറ്റിയേ തീരൂ. ഒരു സംശയമില്ല, മാറ്റിയേ തീരൂ. കാരണം ഇത്രത്തോളം വൃത്തികേടിലേക്ക് ഒരു മുഖ്യമന്ത്രി പോകാൻ പാടില്ല. ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവ് മാത്രമല്ല, അദ്ദേഹം കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. ആ നിലവാരത്തിലേക്ക് ഉയരാനുള്ള ഒരു ശക്തിയോ കഴിവോ ഒന്നും അദ്ദേഹത്തിനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അല്ല, ഒരു തറ നേതാവിൽ നിന്ന് ഒരല്പമെങ്കിലും ഉയരാൻ അദ്ദേഹം ശ്രമിക്കണ്ടേ? ഇന്ന് പറഞ്ഞത് ഏറ്റവും ജുഗുപ്സാമായ പ്രസ്താവനയാണ്. ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അദ്ദേഹത്തിനെതിരെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളിൽ ഉന്നയി രക്ഷപ്പെടേണ്ടത് ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചിട്ടാണ്, അല്ലാതെ മറ്റാരെങ്കിലും പേരിൽ ആരോപണം ഉന്നയിച്ചിട്ടല്ല. അൻവർ എന്ന് പറയുന്ന മലപ്പുറം ജില്ലക്കാരനായ സി പി എം സഹയാത്രികരനായ ഭരണകക്ഷി എം എൽ എ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ഉത്തരവാദികൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുമാണോ? ആ ജില്ലയാണോ? ഇല്ലാത്ത ഇതുപോലുള്ള ആരോപണങ്ങൾ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉന്നയിക്കാൻ പാടുണ്ടോ? അൻവർ പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടി പറയട്ടെ. വളരെ വ്യക്തമായല്ലേ ഇന്നലെ നിലമ്പൂരിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ന് അദ്ദേഹം കോഴിക്കോട് പറയാൻ പോകുന്നു. ആ ആരോപണങ്ങളിൽ എത്രമാത്രം സത്യമുണ്ട്, അതിൽ ഗവൺമെന്റിന്റെ നിലപാട് എന്താണ്, അതല്ലേ പറയേണ്ടത്. അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് മലപ്പുറം ജില്ലക്കാരുടെ പേരിൽ വ്യാജ ആരോപണം ഉണ്ടാക്കിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ഈ സ്വർണവും പണവും ഉപയോഗിച്ച് നടത്തിയ ആളുകളെ, കുറ്റവാളികളുടെ എണ്ണം പറയണം. അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് മുഖ്യമന്ത്രിയുടെ വകുപ്പ് ആരുടെ പേരിലാണ് നടപടിയെടുത്തിട്ടുള്ളത്, ആരുടെ പേരിലാണ് എഫ് ഐ ആർ എങ്കിലും ഇട്ടിട്ടുള്ളത് എന്ന് പറയാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണം. വെറുതെ ഒരു പ്രദേശത്തിന്റെ പേരിൽ കള്ള പ്രചാരവേല നടത്തി രക്ഷപ്പെടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അദ്ദേഹത്തിന് കേന്ദ്ര ഗവൺമെന്റിനെയും ആർ എസ് എസിനെയൊക്കെ സന്തോഷിപ്പിക്കാൻ ഇത് പറയേണ്ടി വരും. കാരണം മാസപ്പടി വിവാദത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് മകളും കുടുംബവും. അതുപോലുള്ള ഒരുപാട് വിവാദങ്ങളുണ്ട്. അതൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗവൺമെൻറ്. എത്രമാത്രം കേസുകൾ, N I A, E D, income tax, ഇവരൊക്കെ പാട്ടും പാടി കേരളത്തിൽ അന്വേഷിക്കാൻ വന്ന കേസുകളൊക്കെ എവിടെ പോയി? മലപ്പുറം ജില്ലയിലെ ഇല്ലാത്ത കേസുകളെ പറ്റി പറയുമ്പോൾ ഉള്ള കേസുകൾ നമുക്ക് പറയാനില്ലേ? ലൈഫ് മിഷൻ കേസിൽ പത്ത് കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന കേസ് എവിടെ പോയി? എ ഐ ക്യാമറയിലെ കൈക്കൂ അഴിമതി കേസ് എവിടെ പോയി? ലാവലിൻ കേസ് പോട്ടെ, നാൽപ്പത്തിരണ്ട് തവണ സുപ്രീം കോടതിയിൽ മാറ്റിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഇപ്പൊ അവസാനമായി ഒരുപാട് അന്വേഷണ ഏജൻസികളും എസ് എഫ് ഐ ഒ എന്നൊക്കെ പറഞ്ഞ് ഒരു പുതിയ ഏജൻസിയൊക്കെ കേരളത്തിൽ വന്ന് വലിയ പ്രകമ്പനം നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയില്ലേ? എവിടെ പോയി? എന്താ ഈ കേസുകൾക്കൊക്കെ സംഭവിച്ചത്? അപ്പൊ എല്ലാതരം രാജ്യദ്രോഹ കുറ്റങ്ങളും നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം കടത്തിയതടക്കമുള്ള രാജ്യദ്രോഹ കുറ്റങ്ങൾ മൂടിവെച്ച മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അദ്ദേഹത്തോട് വിനീതമായി പറയാനുള്ളത് മന്ത് അങ്ങയുടെ കാലിലാണ് എന്ന് തന്നെയാണ്.
ആർ എസ് എസിനെയും ബി ജെ പിയും പ്രീതിപ്പെടുത്താനുള്ള മറ്റൊരു പ്രസ്താവനയാണോ മുഖ്യമന്ത്രിയുടെ?
തീർച്ചയായും പ്രീതിപ്പെടുത്താൻ മാത്രമല്ല, അദ്ദേഹത്തിന് കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം സ്വീകരിക്കുന്ന നടപടികളാണ്.
സി പി എമ്മിന്റെ ഒരു പുതിയ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, അതായത് ഭൂരിപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടമാവുന്നു, അതുകൊണ്ട് ആ വോട്ടുകൾ തിരിച്ചു കിട്ടാൻ ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തെ കുറ്റം പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസം നാളുകളായി.
അല്ല, വോട്ട് നേടാൻ ഇത്രയും മനുഷ്യരെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, വർഗീയ സംഘർഷം ഉണ്ടാക്കുന്ന നിലപാടുകൾ മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലമായി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണല്ലോ വടകരയിലെ നമ്മുടെ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ കാര്യം. അതുപോലുള്ള നിരവധി കാര്യങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. ഏത് വൃത്തികെട്ട നിലപാടിലേക്കും സി പി എം നേതാക്കന്മാർ പോകും എന്നതിനുള്ള തെളിവുകൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് കാലമായിട്ടുണ്ട്. ജനങ്ങളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായ പരാജയം അവർക്ക് നേരിടേണ്ടി വന്നത്.
ഈ പി വി അൻവർ കഴിഞ്ഞ ദിവസം സി പി എം നേതാക്കളെല്ലാം തന്നെ വർഗീയപരമായിട്ടാണ് കാര്യങ്ങളെ സമീപിക്കുന്നത് എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പൊ അത് കൂടുതൽ സാധൂകരിക്കുന്നതാണോ മുഖ്യമന്ത്രിയുടെയും പ്രസ്താവന?
അല്ല, അത് ഞങ്ങളെക്കാൾ കൂടുതൽ പറയാൻ കഴിയുക അൻവറിനാണ്. കൂടെ കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയുക. അദ്ദേഹം ഇടതുപക്ഷത്ത് തന്നെയാണ്. ഞങ്ങളത് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പ്രാധാന്യവും പ്രസക്തിയും ആധികാരികതയും അൻവറിൻ്റെ പ്രസ്താവനയ്ക്കുണ്ട്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ പരസ്യമായി വെല്ലുവിളിക്കുന്ന ഒരാൾ ഇപ്പോൾ ഇടതുപക്ഷത്താണെന്ന് എങ്ങനെ പറയാൻ കഴിയും?
അദ്ദേഹം ഇടതുപക്ഷത്തല്ലേ ഇപ്പോൾ, ഇപ്പോഴല്ലേ എന്നും. വെറും എം എൽ എ മാത്രമല്ല, അദ്ദേഹത്തെ എം പി പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ച് ആദരിച്ച ആളുകളാണ് ഇടതുപക്ഷം. പിന്നെ അദ്ദേഹം ഇടതുപക്ഷമല്ല എന്ന് ഇന്നു മുതൽ പറഞ്ഞാൽ ഇന്നു മുതൽ ഇടതുപക്ഷമല്ല എന്ന് പറയാം. പക്ഷെ അത് ഇതുവരെ ഇടതുപക്ഷത്തായിരുന്നു, ഒരുമിച്ചായിരുന്നു.
ഈ പ്രസ്താവന പ്രസ്താവനയ്ക്കെതിരെ, മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ?
തീർച്ചയായും പ്രതിഷേധം ആളിക്കത്തും, യാതൊരു സംശയവുമില്ല.
ഇത് ആസൂത്രിതമായ, അതായത് ഒരു ക്ലാരിറ്റി കുറഞ്ഞൊരു പുകമറ ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് വളരെ ആസൂത്രിതമായി പ്ലാൻഡ് ആയിട്ടാണ് നടന്നത്. ദേശീയ മാധ്യമത്തിൽ ആഘോഷിക്കുന്നത്.
തീർച്ചയായും. ഒന്ന്, ഇപ്പോൾ അൻവർ ഉന്നയിച്ച കാര്യങ്ങളുണ്ടല്ലോ, തെളിവ് സഹിതം അദ്ദേഹം പരസ്യമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക. മറ്റൊന്ന്, ജനങ്ങളെ വിഭാഗ ജാതീയമായി വർഗീയമായി വിഭജിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക. ഇത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം.
തെരുവിലേക്ക് പ്രക്ഷോഭമായിട്ട് തന്നെ പോകും.
എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ സമാന മനസ്കരായ മതേതര ചിന്താഗതിക്കാരുമായി കൂടി ആലോചിച്ച് യു ഡി എഫ് ആലോചിച്ച് ചെയ്യും.
Thank you.
വേറൊരു പ്രധാന കാര്യം പറയാനാണ് ഞങ്ങൾ വിളിച്ചത്. ഇവിടെ പോരുമ്പോഴാണ് ഇതുകൂടി വീണ് കിട്ടിയത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലെ വാർഡ് വിഭജന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ നാൽപ്പത്തിയെട്ട് ആറ് അൻപത്തിനാല് പഞ്ചായത്ത് സെക്രട്ടറിമാരെ അകാരണമായി സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇവർ സ്ഥലമാറ്റം ചോദിച്ചു വാങ്ങിയതല്ല, ഇവർക്ക് സ്ഥലമാറ്റം ഡ്യൂ ആയിട്ടില്ല. മൂന്ന് വർഷം പോലും ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിട്ടില്ല. കണ്ണൂർ ജില്ലയിലടക്കം പലയിടത്തും അതുണ്ട്. ഈ നാൽപ്പത്തി അൻപത്താറ് പഞ്ചായത്ത് സെക്രട്ടറിമാരെ സ്ഥലം മാറ്റിയത് വാർഡ് വിഭജനം അട്ടിമറിക്കാനാണ്. ആ വാർഡ് വിഭജനം അട്ടിമറിച്ച് തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള ശ്രമത്തിൽ.
മുഖ്യമന്ത്രിയുടെ വിവാദ മലപ്പുറം പരാമർശത്തിൽ ലീഗ് നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിനെ ബി ജെ പിയെ പ്രീണിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം എന്നാണ് ലീഗ് അതിനെ വിമർശിക്കുന്നത്. പോക്സോ കേസിൽ മോൺസൺ മാവുങ്കലിനെ വെറുതെ വിട്ടു. കേസിലെ ഒന്നാം പ്രതി ജോഷിക്ക് പതിമൂന്നര വർഷം കഠിന തടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. പെരുമ്പാവൂരിലെ അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി എബിൻ ജോസ് ഇപ്പോൾ ചേരുന്നുണ്ട്. എബിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, അതിജീവിതയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മോൻസൺ മാവുങ്കലിന്റെ മാനേജറായ ജോഷിയെയാണ് ഇപ്പോൾ പെരുമ്പാവൂർ അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. പതിമൂന്നര വർഷം തടവും മുപ്പത്തയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. ഇതേ കേസിൽ തന്നെ മോൻസൺ മാവുങ്കലിനെ കോടതി വെറുതെ വിട്ടിരുന്നു. അതായത് ഈ ജോഷിക്ക് പീഡനത്തിന് സഹായം ചെയ്തു എന്നുള്ളതായിരുന്നു മോൻസൺ മാവുങ്കലിനെതിരെയുള്ള കുറ്റം. എന്നാൽ ഈ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അത് അതേ തുടർന്നാണ് കോടതി മോൻസൺ മാവുങ്കലിനെ വെറുതെ വിടുകയും ജോഷിയെ ശിക്ഷിക്കുകയും ചെയ്തത്. ഇതേ അതിജീവിതയെ പീഡിപ്പിച്ച കേസിൽ മോൻസൺ മാവുങ്കൽ നിലവിൽ ജീവപര്യന്തം തടവ് അനു അനുഭവിച്ചു വരികയാണ്. ഉന്മേഷ്.
എബിൻ ജോസ് വിവരങ്ങൾ നൽകുകയായിരുന്നു. യു ഡി എഫ് ഭരിക്കുന്ന സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടു. ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് രജിസ്ട്രാറുടെ നടപടി. രണ്ട് സർക്കാർ നോമിനികൾ അടക്കമുള്ള മൂന്ന് അംഗങ്ങൾക്ക് താൽക്കാലിക ചുമതല നൽകി. ഹരികൃഷ്ണനുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉമേഷ്, ഈ സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഭരണസമിതിയാണ് പിരിച്ചുവിട്ടിട്ടുള്ളത്. ഈ ഭരണ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് സഹകരണ രജിസ്ട്രാർ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. നിലവിൽ രണ്ട് സർക്കാർ നോമിനികളടക്കമുള്ള മൂന്ന് അംഗങ്ങൾക്ക് രജിസ്ട്രാർ ബാങ്കിന്റെ താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. ഈ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായവരുടെ ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളാൻ ബാങ്ക് നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. ഈ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ അൻപത്തിരണ്ട് പേരുടെ അറുപത്തിനാല് വായ്പകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ചർച്ച ചെയ്യാൻ ഉൾപ്പെടെ ബാങ്ക് കഴിഞ്ഞ ദിവസം ഒരു പൊതുയോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇത് തീരുമാനമാകാതെ അലസിപ്പിരിഞ്ഞിരുന്നു. ഈ വായ്പ എഴുതി തള്ളുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അന്തിമ തീരുമാനവും ഇതിനിടയിൽ വൈകുകയാണ്. ഈ അനിശ്ചിതത്വങ്ങൾക്കിടയിലാണ് ഈ ഭരണ പ്രതിപക്ഷ പോര് ആ ഇത്തരത്തിൽ ഉണ്ടാകുകയും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ അപ്രതീക്ഷിത ഇടപെടൽ ഉണ്ടായതെന്നും ബാങ്ക് ചെയർമാൻ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി,
ഏതായാലും നിലവിൽ ഇത്തരത്തിൽ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഭരണസമിതി ഈ സഹകരണ ബാങ്ക് രജിസ്ട്രാർ.
ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുരങ്ങനെത്തി. റൺവേക്ക് സമീപമാണ് കുരങ്ങനെ കണ്ടത്. കുരങ്ങനെ പിടിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. വൈ എസ് അഭിനന്ദുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. അഭിനന്ദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, മണിക്കൂറുകളായി ഇപ്പോൾ വിമാനത്താവള അധികൃതരെ വട്ടം ചുറ്റിച്ച് ഒരു കുരങ്ങൻ കാണാൻ കറങ്ങാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മണിക്കൂറുകളായി. ഇത്ത ഇപ്പോഴും ഒരു തരത്തിലുള്ള വിവരവും ലഭിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനം. മരത്തിലും ഒപ്പം തന്നെ കെട്ടിടങ്ങളിലുമായി ഇങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. ഒരു തരത്തിലും പിടിതരാത്ത സാഹചര്യമാണുള്ളത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്തായാലും ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കുരങ്ങൻ ഇടയ്ക്ക് വെച്ചൊന്ന് കാണാതെയായി എന്ന് പോലും പറയുന്നുണ്ട്. മരത്തിന് മുകളിൽ ഇങ്ങനെ ചാടിക്കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി ചുറ്റുന്ന സാഹചര്യമാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് ഹനുമാൻ കുരങ്ങ് ഇറങ്ങിച്ചാടിയതിന് പിന്നാലെ ഈ കൊച്ചി വിമാനത്താവളത്തിലെ കുരങ്ങന്റെ സാന്നിധ്യം എന്തായാലും വാർത്തകളടക്കം വലിയ കൗതുകം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴും കുരങ്ങൻ പിടിയായിട്ടില്ല. കുരങ്ങനെ അല്പസമയത്തിനകം തന്നെ പിടിക്കാൻ സാധിക്കുമെന്നാണ് വനം വകുപ്പ് അധികൃതരും എയർപോർട്ട് അധികൃതരും വ്യക്തമാക്കുന്നത്.
ശരി,
ഉന്മേഷ്.
വൈ എസ് അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിക്ക് ജാമ്യം. കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം നൽകിയത്. ആർ അരുൺരാജുണ്ട് കൊല്ലത്തുനിന്ന്. അരുൺരാജ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ ആ യുവതിയെ കാർ കയറ്റി കൊന്ന സംഭവത്തിലാണ് രണ്ടാം പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിക്ക് കൊല്ലം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യം അനുവദിക്കരുതെന്ന പ്രോസിക്യൂഷൻ വാദത്തെ പൂർണ്ണമായും തള്ളിയാണ് കോടതി ഇന്ന് ജാമ്യം നൽകിയത്. കർശനമായ ജാമ്യവ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ പോലും ഈ കേസിൽ പ്രതിഭാഗം കോടതി അറിയിച്ചത് ആ ശ്രീകുട്ടിയുടെ നിർദ്ദേശപ്രകാരമല്ല അജ്മൽ വാഹനം മുന്നോട്ടെടുത്തത്. ഇത് അജ്മലിന്റെ മൊഴി സാധൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ശ്രീകുട്ടി കുറ്റക്കാരിയാണെന്ന് കരുതാൻ കഴിയില്ല. ഡോക്ടർ എന്ന ഒരു പരിഗണനയും സ്ത്രീ എന്ന പരിഗണനയും നൽകണമെന്ന വാദമായിരുന്നു പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. എന്തായാലും ക്ഷമിക്കണം, പ്രതിഭാഗം മുന്നോട്ട് വെച്ചത്. പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ കൂടി കണക്കിലെടുത്ത ശേഷമാണ് രണ്ടാം പ്രതിയായ ശ്രീകുട്ടിക്ക് ജില്ലാ സെഷൻസ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ശരി,
ഈ കേസിലെ ഒന്നാം പ്രതിയായ അജ്മലിന്റെ ജാമ്യാപേക്ഷയിൽ ഒക്ടോബർ മൂന്നിന് കോടതി വിധി പറയും.
ആർ അരുൺ രാജ് കൊല്ലത്ത് നിന്ന്. ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണ നിരക്ക് സമർപ്പിക്കുന്നത് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഫിജിറ്റലാകൂ ഇനി സ്പർശയോടൊപ്പം.
ഇനി ഇപ്പോഴത്തെ കാലാവസ്ഥ.
ഇപ്പോഴത്തെ കാലാവസ്ഥ സമർപ്പിക്കുന്നത് Berger Paints, hundred years of trust.